ഓഹരി വിപണിയിലെ സൗദി വനിതാ നിക്ഷേപകരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റി പുറത്തുവിട്ട കണക്കിലാണ് ഓഹരി വിപണിയിലെ വനിതാ കുതിപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള എല്ലാ നിക്ഷേപകർക്കും സൗദി ഓഹരി വിപണി തുറക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ച് അധികൃതർ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ആശാവഹമായ റിപ്പോർട്ട് പുറത്തുവന്നിട്ടുള്ളത്.
സൗദി ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്ന വനിതകളുടെ എണ്ണം ഇത് ആദ്യമായാണ് 17,30,000-ത്തിൽ എത്തി നിൽക്കുന്നത്. ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റി പുറത്തുവിട്ട കണക്കിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് മേഖലയിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിനിമയത്തിൽ സ്ത്രീ പങ്കാളിത്തത്തിലെ ഒരു നാഴികക്കല്ലാണെന്നാണ് കണക്കാക്കുന്നത്. പുരുഷ നിക്ഷേപവും വർദ്ധിച്ചിട്ടുണ്ട്. ജൂൺ മാസമായപ്പോഴേക്കും പുരുഷ നിക്ഷേപകരുടെ എണ്ണം 51,60,000-ത്തിൽ. മൊത്തത്തിൽ സൗദി ഓഹരി വിപണിയിലെ വ്യക്തിഗത നിക്ഷേപകരുടെ എണ്ണം 68,40,000-ത്തോളമായി ഉയർന്നു. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിക്ഷേപകരുടെ എണ്ണമായി ഇത് കണക്കാക്കുന്നു. വ്യക്തികളുടെ കൈവശമുള്ള നിക്ഷേപ അക്കൗണ്ടുകൾ രണ്ടാം പാദത്തിന്റെ അവസാനത്തോടെ ഏകദേശം 1,39,10,000-മായി ഉയർന്നു. 3 മാസം മുമ്പ് ഇത് 1,35,60,000-മായിരുന്നു. മാതൃഭൂമി ന്യൂസ്, റിയാദ്.